ഒന്നും ചെയ്തില്ല ഒരു പെൺകുട്ടി ഇടക്കിടക്ക് മെസ്സേജ് അയക്കും ഞാനും അതിനോരോ തമാശ ഒക്കെ പറഞ്ഞ് മറുപടി അയച്ചു ഒരു ദിവസം ഒരു വീഡിയോ കോള് ഈ ചുരിദാർ എങ്ങനെയുണ്ട് നോക്ക് എന്നും പറഞ്ഞിട്ട് ഞാൻ അതൊന്നും നോക്കി ആരോട്ട നോട്ടത്തിന് പിന്നെ അവളുടെ മെസ്സേജ് വരണത് നിങ്ങള് എനിക്കൊരു രണ്ടര ലക്ഷം രൂപ എന്റെ കയ്യില് തന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും കൂടി നിൽക്കുന്ന ഈ വീഡിയോ ഞാൻ നിക്കുന്ന എന്താ ഞാൻ ചെയ്യ അതിന് എന്തിനാണ് അവള് ചുരിദാറിട്ട് നിക്കണം ഒന്ന് നോക്കിയതിന് എന്തിനു ലക്ഷം രൂപ കൊടുക്കണം ചുരിദാറിട്ട് നിക്കല്ല അവള് ഒരു കയ്യില് പിടിച്ചിരിക്കുന്നു വീടുപണിയൊക്കെ അവിടെ നിക്കട്ടെ നീ അവളോട് പറഞ്ഞിട്ട് ഒരു രണ്ടര ലക്ഷം രൂപ മേടിച്ചിട്ട് അച്ഛന് തന്ന അച്ഛന്റെ മാനം കാക്കണം രണ്ടര ലക്ഷത്തില് നിക്കൂല അച്ഛ രണ്ടര മതി അതൊന്നും ഒരു രൂപ കൂടുതൽ കൊടുക്കരുത് പറ്റിക്കാണ് അഞ്ചു കൊടുക്കേണ്ടി വരും എന്തിന് എന്നോടും ചോദിച്ച രണ്ടര En el